നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു. എൻ്റെ വീഡിയോസ് കൂടുതലും വെഹിക്കിൾസ് വീഡിയോസ് ആയിരിക്കും. ആ, ഞാൻ വെഹിക്കിൾ റിലേറ്റഡ് ചെയ്ത് ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ ഇൻഷുറൻസ് ഏജൻ്റാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷുറൻസിനെ പറ്റി കൂടുതൽ വീഡിയോ ചെയ്യണം എന്ന താല്പര്യത്തിൽ തന്നെയാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. ആ, പക്ഷേ ഇൻഷുറൻസിൻ്റെ വീഡിയോസ് ഒന്നും അത് ഞാൻ ചെയ്തിട്ടില്ല. വെഹിക്കിൾസ് വീഡിയോസാണ് കൂടുതലും ചെയ്തത്. അപ്പോൾ ആ ഇൻഷുറൻസിൻ്റെ വീഡിയോ ചെയ്യാൻ സമയമായി എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ വീഡിയോസിന് വേണ്ടി തുടങ്ങുന്നത്. ആദ്യമായി ഞാൻ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒരു മനുഷ്യന് ഏത് രീതിയിൽ ഉപകാരപ്പെടും, അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെച്ചാലുള്ള പ്രയോജനം, അല്ലെങ്കിൽ എങ്ങനെ എടുക്കാം, എന്തുകൊണ്ട് എടുക്കണം, ഇതൊക്കെയാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്. അപ്പം നമുക്ക് ആ, സാധാരണഗതിയിൽ എല്ലാവരും ആ, ഈ പറഞ്ഞ പോലെ ഇൻഷുറൻസ് എത്ര ശതമാനം പേർക്കുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, വലിയ ധാരണയില്ല. കാരണം വളരെ കുറച്ച് മാത്രമേ നമ്മുടെ സ്ഥലത്ത് ഇൻഷുറൻസ് എടുക്കുന്നവരുള്ളൂ. പിന്നെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ അതിൻ്റെ ഉണ്ട്, സർക്കാർ ആ, ജോലിയുള്ളവർക്ക് അവരുടെ ഇൻഷുറൻസ് ഉണ്ട്, പിന്നെ സർക്കാർ കൊടുക്കുന്ന ഒരു ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിധിയുണ്ട്. ഗവൺമെൻറ് ഇൻഷുറൻസിന് എപ്പോഴും ഒരു പരിധിയുണ്ട്. കാരണം ആ, എല്ലായിടത്തും പ്രൈവറ്റ് ഹോസ്പിറ്റലോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ എല്ലാ എല്ലാ ചികിത്സയും എല്ലായിടത്തും ഒരേപോലെ കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ അല്ലാതെ നമ്മൾ കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്ന, പ്രൈവറ്റ് കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എപ്പോഴും എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വലിയ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഓൾറെഡി ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയുള്ളവരും സെപ്പറേറ്റ് ഇൻഡിവിജ്വലായിട്ട് ഒരു ഇൻഷുറൻസ് എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആ, എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ, ഈ കമ്പനിയിൽ നിന്നൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജോലി പോകാൻ സാധിക്കുന്നുണ്ട്. ഈ ജോലി പോയി കഴിഞ്ഞാൽ അവർ ആ ഇൻഷുറൻസ് അന്നേരം ക്യാൻസൽ ചെയ്യും. ജോലി നമുക്ക് എത്ര ഒരു ജീവിതകാലം മുഴുവൻ എല്ലാവർക്കും ഒന്നും ഒരു കമ്പനിയിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനി ജോലി ആണെങ്കിൽ അവിടുന്ന് അവർ റിസൈൻ ചെയ്യുന്നിടം വരെ ആ ഇൻഷുറൻസ് വാലിഡിറ്റി ഉള്ളൂ, അവരന്നേരം അത് ക്യാൻസലാക്കും. അത് ക്യാൻസൽ ആയി കഴിഞ്ഞാൽ ഈ ഇതിന് കൊടുക്കുന്ന ഒരു എലിജിബിലിറ്റി ഉണ്ട്. ഈ ഇൻഷുറൻസിന്, ഹെൽത്ത് ഇൻഷുറൻസിന് ഒരു എലിജിബിലിറ്റി എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്നേന്ന് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു തുടങ്ങാം. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ഏത് കമ്പനി എടുത്തെന്ന് പറഞ്ഞാലും രണ്ട് വർഷം കഴിയാതെ എല്ലാ കവറേജും അതിന് കിട്ടത്തില്ല. ഒരുപാട് അസുഖങ്ങൾക്ക് അതിന് ആ, ആദ്യത്തെ രണ്ട് വർഷം കിട്ടാതിരിക്കും, ആ, മൂന്ന് വർഷം കഴിഞ്ഞാൽ കിട്ടുന്നതുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസിനുണ്ട്. അതായത് ഹെർണിയ, പൈൽസ്, ഫിസ്റ്റുല, ഇങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾ. സത്യം പറഞ്ഞാൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താൽ രണ്ട് വർഷം കഴിഞ്ഞാലേ അത് യഥാർത്ഥമായിട്ട് അത് ആക്റ്റീവ് ആണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ല, അത് കിട്ടുന്നുണ്ട്, ഇല്ലെന്നല്ല. അത് അപ്പോൾ എടുത്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഈ ആക്ടിവിറ്റി കിട്ടത്തുള്ളൂ. മൂന്ന് വർഷം കഴിഞ്ഞെങ്കിൽ മാത്രമേ ക്യാൻസർ ഇനിയുള്ള അസുഖങ്ങൾക്കെല്ലാം കിട്ടത്തുള്ളൂ. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എത്രയും നേരത്തെ എടുത്തു വെക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ, പ്രായം വളരെ കുറവുള്ളപ്പോൾ തന്നെ എടുത്ത് വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കവറേജ് കൂടുകയും എലിജിബിലിറ്റി കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യുമായിരുന്നു. നമ്മൾ ഈ എല്ലാ ഹോസ്പിറ്റലും ടൈപ്പുള്ള ഇപ്പോൾ എല്ലാ ഒരു ഒരു- ഒരുവിധം എല്ലാ ഹെൽത്ത് ഇൻഷുറൻസിനും എല്ലാ ഹോസ്പിറ്റലുമായിട്ടും ടൈപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ ഓരോ ഹോസ്പിറ്റലുകാരും തന്നെ ഇൻഷുറൻസുകാരെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഇൻഷുറൻസ് ഉണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ ഹോസ്പിറ്റലുകാർ അറിയാമല്ലോ ബില്ലൊക്കെ ഏത് രീതിയിലാണ് ഇടുന്നതെന്നുള്ള കാര്യം. അപ്പോൾ ഇത് എല്ലാ രീതിയിലും നമുക്ക് ഒരു ഉപകാരമായ ആ, ഒരു സാധനം തന്നെയാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസ്.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ അപ്പോൾ ഈ സാമ്പത്തികമായിട്ട് അല്പം താഴെ നിൽക്കുന്നവർ വിചാരിക്കും ഇത്രയും തുക കൊടുത്തിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന്. ഈ സാമ്പത്തികം കൂടുതലുള്ളവരും സാമ്പത്തികം കുറവുള്ളവരും നിർബന്ധമായിട്ടും ഇന്ന് എടുക്കേണ്ട ഒരു സാധനം തന്നെയാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സാമ്പത്തികമുള്ള ഒരാൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തെന്ന് വിചാരിച്ചു, അപ്പോൾ അല്ല എടുത്തില്ലെന്ന് വിചാരിക്കുക, ഒരു സാമ്പത്തികമുള്ള ഒരാളുടെ കാശുണ്ട്, അസുഖം വന്നു, നമുക്ക് എങ്ങനെ വേണമെങ്കിലും രക്ഷപ്പെടാനുള്ള പണമുണ്ടെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇത്രയും നാളും ഉണ്ടാക്കി വെച്ചൊരു സമ്പാദ്യം എടുത്ത്, അല്ലെ മറ്റു കാര്യങ്ങൾക്ക് നമുക്ക് വിനിയോഗിക്കേണ്ട ഒരു സമ്പാദ്യം എടുത്ത് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെടുത്ത് കൊടുക്കേണ്ടി വരും. നോർമൽ രീതിയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി ഒരു ഓപ്പറേഷൻ നടന്നാൽ, ഒരു ഒരു കാലിന് ഒരു ഒടിവുണ്ടായെന്ന് വിചാരിച്ചു, ഒരു ഓപ്പറേഷൻ നടന്നു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ഇല്ലാതെ ഒരു ചെറിയ ഓപ്പറേഷൻ പോലും നടക്കില്ല. മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷം ആ രീതിയിലാണ് ഇൻഷുറൻസിൻ്റെ അല്ല ക്ലെയിമിൻ്റെ ക്ലെയിം സോറി ഈ ഹോസ്പിറ്റൽ എക്സ്പെൻസിൻ്റെ പോക്ക്. അപ്പം നമുക്ക് ഈ എത്ര രൂപ സമ്പാദിച്ചു വെച്ചാലും ഇതെല്ലാം അതിന് കൊണ്ടുപോയി കളയാൻ ഉള്ളൊരു മാർഗ്ഗമേ ഉള്ളൂ. അതായത് നമ്മളിപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ സമ്പാദിച്ചു വെച്ചാൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അത് മൊത്തം പോയി. പിന്നെ നമ്മൾ ഈ അഞ്ച് ലക്ഷം രൂപ സമ്പാദിക്കണ എത്ര നാൾ കിടന്ന് കഷ്ടപ്പെടണം. ആ സ്ഥാനത്ത് ഇപ്പം അവർ ഞാനൊരു ഒരു മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളതിനെ ബേസ് ചെയ്തായിരിക്കും സംസാരിക്കുന്നത്. പതിനെട്ട് മുതലാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിലും മുപ്പത്തഞ്ച് മുതൽ മേപ്പോട്ട് വരുന്ന ഓരോ സ്ലാബ് മാറുന്നതനുസരിച്ച് പ്രീമിയത്തിന് ഇതിന് വ്യത്യാസം ഉണ്ടാവും. ഒരു മുപ്പത്തഞ്ചുകാരനെ ബേസ് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത് ഇൻഡിവിജ്വലായിട്ട്. ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ആറായിരം ആറായിരം അഞ്ച് ലക്ഷം രൂപയുടെ ഒരു കവർ എടുക്കണമെന്നുണ്ടെങ്കിൽ ആറായിരം ആറായിരത്തി അഞ്ഞൂറ് രൂപ ആകുന്നുള്ളൂ. വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയെ ഒരു വർഷത്തേക്ക് ആകുന്നുള്ളൂ. ഒരു മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു വ്യക്തി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുകയാണ് അഞ്ച് ലക്ഷം രൂപ കവറേജിൻ്റെ. അപ്പം അങ്ങനെ ഒരാൾ ഒരു അഞ്ച് ലക്ഷം രൂപ സമ്പാദിച്ചു വെക്കണമെങ്കിൽ എത്ര നാൾ കിടന്ന് കഷ്ടപ്പെടണം നമ്മളൊരു സമ്പാദ്യമായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അല്ലെങ്കിൽ പോട്ടെ, അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ ഒരു പത്ത് പവൻ കിട്ടുന്ന കുട്ടിക്കോ, പത്ത് പവൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പത്ത് പവൻ നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ എത്ര വർഷം നമ്മൾ കിടന്ന് കഷ്ടപ്പെടണമെന്ന് ആലോചിച്ചോണം. ഈ സ്ഥാനത്ത് ഒരു വർഷം വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയാൽ, മുപ്പത്തി വയസ്സുകാരൻ്റെയാണ് പറയുന്നത്, ഒരു പ്രായം അനുസരിച്ച് വ്യത്യാസം വരും. ആറായിരത്തി അഞ്ഞൂറ് രൂപ സമ്പാദിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടോ? അല്ല. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്ന് നമ്മൾ ക്ലെയിം ചെയ്തില്ലെങ്കിൽ റിട്ടേൺ ഇല്ല എന്ന് സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഇതിനകത്തിൽ ഈ ക്ലെയിം അല്ല നമ്മൾ ഇതിനകത്തിൽ ഉദ്ദേശിക്കേണ്ടത്. നമുക്ക് ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഏത് സമയത്താണോ നമുക്കത് ഉപകാരപ്പെടുന്നത് എന്നാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ അതിന് ക്ലെയിം കിട്ടിയോ കിട്ടിയില്ല എന്നുള്ളതല്ല. നമുക്കിതിന് ക്ലെയിം ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് ഒരിക്കലും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഒരു പ്രത്യേകതയാണ്, നമുക്ക് ഇതിന് ക്ലെയിമിൻ്റെ ആവശ്യം വരുന്നത് എപ്പോഴാണെന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ ഒക്കത്തില്ല. അപ്പോൾ ഈ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഈ നമ്മുടെ അസുഖങ്ങളെ നമ്മളത് ഈ പറഞ്ഞ മുൻകൂട്ടി കണ്ടിട്ട് നമുക്കിത് വരും അല്ലെങ്കിൽ ഉണ്ടായാലോ എന്ന് സംബന്ധിച്ച് നമ്മളിത് എടുത്തു വെക്കുന്നതാണ് ഒരു സേഫ് കോർണർ. അപ്പോൾ സാമ്പത്തികം അത് ഇല്ലാത്ത ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞാൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഒരു അഞ്ച് ലക്ഷം രൂപ പ്രശ്നം വന്നു, ഒരു ഹാർട്ടിനൊരു ഇഷ്യൂ വന്നു, ഒരു മിനിമം ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ഹാർട്ട് സംബന്ധമായിട്ട് കയറി കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപ കുറഞ്ഞ് നമുക്ക് ബില്ലില്ല. അത് ഇതായിട്ട് ബന്ധപ്പെടുന്നവർക്കറിയാം, അത് അറിയത്തുന്നവർക്ക് അറിയുന്നതിന് വേണ്ടി പറയുകയാണ്. ഒരു ഹോസ്പിറ്റലിൽ മൂന്ന് ലക്ഷം രൂപയാവും നമ്മളൊരു ഇത് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഓപ്പറേഷൻ ഒരു സ്റ്റണ്ടൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അത്രയും രൂപ എക്സ്പെൻസ് ഇപ്പം ആവുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികം ഇല്ലാത്ത ഒരാൾ നമുക്ക് ഇതുപോലെ ഒരു ആക്സിഡന്റ് ഉണ്ടായെന്ന് കുട്ടിക്ക് ഒരു മുട്ട മുട്ട് പൊട്ടി, സോറി അല്ല കാ ലെഗ് പോയി, ഒരു ഓപ്പറേഷൻ വേണം, സ്റ്റീൽ ഇടണമെന്ന് പറഞ്ഞു. ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞ ഹോസ്പിറ്റലാവും. രണ്ട് ലക്ഷം രൂപ വാങ്ങിക്കും. ഈ രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സാമ്പത്തികം ഇല്ലാത്ത ഒരാൾ ഈ രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കണം എന്ത് ചെയ്യും? ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ആര് സഹായിക്കും? എത്ര പേരുടെ കാലിയെ കാലെ പിടിച്ചായിരിക്കും നമുക്ക് ഇങ്ങനൊരു തുക സമ്പാദിക്കാൻ സാധിക്കുന്നത്? കാരണം ഒരുപാട് പേരുടെ കയ്യേക്കാലം പിടിച്ച് പിന്നെ വർഷങ്ങൾ ജോലി ചെയ്തെങ്കിൽ മാത്രമേ ഈ തുക നമുക്ക് വീട്ടാനൊക്കത്തുള്ളൂ. നമ്മുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്തിട്ട് നമ്മൾ കടം കൊടുക്കാനെ കൊണ്ട് കടം തിരിച്ചടയ്ക്കാനെ കൊണ്ട് നമ്മൾ പാടുപെടുമ്പോൾ എന്തോരം കഷ്ടപ്പെടണമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ സ്ഥാനത്ത് ഈ മുപ്പത് വയസ്സ് താഴെയുള്ള ഒരാളാണെങ്കിൽ ആറായിരം രൂപയ്ക്ക് അല്ലെ ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മളൊരു പോളിസി എടുത്ത് വെച്ച് നമ്മളതിലുണ്ടെന്ന് വെച്ചു ഒരു വർഷം നമ്മൾ ഇത്രയും രൂപ മുടക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ടൊരു സംഭവം ഉണ്ടായെന്ന് കൂട്ടിക്കോ, ഉണ്ടായെന്നുണ്ടെങ്കിൽ ഈ കടം വാങ്ങിക്കാൻ പോകേണ്ട കാര്യമോ കൂട്ടുകാരോട് ചോദിക്കാൻ നിൽക്കേണ്ട ബന്ധുക്കാരോട് ചോദിക്കാൻ നിൽക്കേണ്ട അവസ്ഥയോ നമുക്കുണ്ടാവുന്നില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ബെറ്റർ ചികിത്സയ്ക്ക് പോകാൻ നമ്മൾ മടിക്കുന്നതിനെ നമ്മൾ ക്യാഷ് കൂടുതലാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ബെറ്റർ ചികിത്സയ്ക്ക് പോകാൻ നമ്മൾ മടിക്കും. ഇങ്ങനെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുത്തു വെച്ചാൽ ഈ ഒരു മടിയോ പ്രശ്നങ്ങളോ ഒന്നും നമുക്കുണ്ടാവുന്നില്ല. ഇതാ നമുക്കൊരു ഇൻഷുറൻസ് ഉണ്ടല്ലോ, നമുക്ക് ധൈര്യത്തോടെ ഏത് ഹോസ്പിറ്റലിലും പോകാൻ പറ്റും, നമുക്ക് അതിനുള്ള നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിക്കും എന്നൊരു വിശ്വാസം നമുക്കുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കുറേ ആത്മവിശ്വാസങ്ങളും സാമ്പത്തിക ലാഭവും നമുക്ക് ഈ ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് തരും. കാരണം അഞ്ച് പറഞ്ഞ രണ്ട് ലക്ഷം രൂപ ആണെന്നുണ്ടെങ്കിൽ ഒരു നാല് പവൻ പൊട്ടിക്കും അല്ലേ, നാല് പവന് രണ്ട് ലക്ഷം നാല് പവൻ കിട്ടത്തില്ല, മൂന്ന് പവന് ഒരു മൂന്ന് പവൻ നമ്മൾ ഉണ്ടാക്കി വെച്ചു. അത് വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചു. ഇതൊരാവശ്യം വന്നു, ഇത് കൊടുത്തിട്ട് നമുക്ക് ഹോസ്പിറ്റൽ എക്സ്പെൻസ് മീറ്റ് ചെയ്ത് അല്ലെങ്കിൽ പണയം വെച്ചിട്ട് ചെയ്തു. ഇത് രണ്ടാമത് ഈ മൂന്ന് പവൻ്റെ കാശ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്ര വർഷം കഷ്ടപ്പെട്ട പറ്റും? സമ്പാദ്യം നോക്കുന്നുണ്ടെങ്കിൽ ഇത്ര ആളുണ്ട്, അഞ്ച് മാസം ഉണ്ടാക്കാം. നമ്മുടെ ബാഹ്യ എക്സ്പെൻസ് കഴിഞ്ഞിട്ട് നമ്മൾ ഇത്രയും തുക സമ്പാദിക്കണമെങ്കിൽ നാളുകളെടുക്കും സാധാരണപ്പെട്ടവൻ. അതിൽ കൂടുതലുള്ളവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട്. അപ്പം എക്സ്പെൻസ് ഓരോ രീതിയിലായിരിക്കും വരുന്നത്. കാരണം ഇന്നത്തെ ഈ നമ്മുടെ ആഹാര രീതികൾ, ട്രാഫിക്കിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ ഓരോ പ്രശ്നങ്ങളുമുണ്ട്. അത് എപ്പോഴും നമ്മൾ സുരക്ഷിതരാണെന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാ കാലത്തും നിങ്ങൾക്ക് നിങ്ങൾക്കെന്നല്ല നമുക്കെല്ലാവർക്കും ഉപകാരം ഉണ്ടായിരിക്കും. നമ്മളെന്ന് നമുക്കതിന് ഹെൽത്ത് നമ്മൾ ക്ലെയിം ഒന്നും ചെയ്യുന്നില്ല, നമുക്ക് അങ്ങനെ അസുഖം വരത്തില്ലല്ലോ എന്ന് പറഞ്ഞെടുക്കരുത്. കാരണം ആദ്യത്തെ രണ്ട് വർഷം ഒരുവിധ അസുഖങ്ങൾക്കൊന്നും കവറേജ് കിട്ടൂല. രണ്ട് വർഷം ശേഷം മാത്രമേ കവറേജ് കിട്ടത്തുള്ളൂ. മൂന്ന് വർഷം ശേഷമേ വലിയ അസുഖങ്ങൾക്കെല്ലാം കവറേജ് കിട്ടത്തുള്ളൂ. എത്രയും നേരത്തെ ഇത് എടുത്തു വെക്കുന്നുള്ളൂ അത്രയും നേരത്തെ എടുത്തു വെക്കുക. പിന്നെ വീട്ടിൽ പ്രായമുള്ളവർക്ക്, പ്രായമുള്ളതെന്ന് പറഞ്ഞാൽ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇൻഷുറൻസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും സാമ്പത്തികമായിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംശയം നിൽക്കുന്നതെന്ന് അങ്ങനെയല്ല പറഞ്ഞത്. ഈ ആരാന്ന് പറഞ്ഞാൽ എടുക്കാൻ സ്ഥിതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് അങ്ങനെയുള്ളവർക്ക് എടുത്തു വെക്കുക. കാരണം ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് രണ്ടാമത് എടുക്കാനൊക്കത്തില്ല, വലിയ തുകയുമാകും. അപ്പോൾ ഇതിനെ കണ്ടിന്യൂറ്റി ആയിട്ട് കിട്ടും. ഈ ഒരു ഇത് എടുത്തു വെച്ചിരുന്നാൽ ഇതിൻ്റെ ഒരു എന്താ പറയുക ഇൻഷുറൻസിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടി എലിജിബിലിറ്റി ഒക്കെ കിട്ടിപ്പോയി കഴിഞ്ഞാൽ വലിയൊരു സാമ്പത്തിക ചിലവിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊരു സമ്പാദ്യം തന്നെ നമുക്ക് കൂട്ടാൻ പറ്റും. അതായത് പണയം വെക്കാൻ പറ്റാത്തൊരു സമ്പാദ്യം, പക്ഷേ ഒരു വലിയ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നമ്മളെ രക്ഷിക്കുന്ന നല്ലൊരു സമ്പാദ്യം തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തില്ലെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ഇന്നത്തെ കാലത്തെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. നിർബന്ധമായിട്ടും നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ എപ്പോഴും ഇൻഡിവിജ്വലായിട്ട് എടുക്കാൻ നമ്മൾ ശ്രമിക്കണം. മീൻസ് ഫാമിലി ഇൻഷുറൻസ് എടുക്കുന്നതല്ല കുഴപ്പം. നമ്മൾ ഗ്രൂപ്പ് ഇൻഷുറൻസിൽ നമ്മളൊരു ഇൻഷുറൻസ് എടുക്കാതിരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അത് നമ്മൾ ബാങ്കിൽ നിന്നൊക്കെ കിട്ടുന്ന ഇൻഷുറൻസ് ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയിരിക്കും. അപ്പോൾ തീർത്ത് ഞാനത് കുറ്റം പറഞ്ഞതല്ല. ആ ഗ്രൂപ്പ് ഇൻഷുറൻസിന് ഗ്രൂപ്പ് ഇൻഷുറൻസിൻ്റെ ചില പ്രോബ്ലംസ് ഉണ്ട്. അതായത് നമ്മൾ ഈ കമ്പനിയിൽ കമ്പനിയൊക്കെ നമുക്ക് തരുന്ന ഗ്രൂപ്പ് ഇൻഷുറൻസ് അതിന് പ്രീമിയം കുറവായിരിക്കും, അവർക്ക് ഒന്നിച്ചടച്ചാൽ മതി. പക്ഷെ നമ്മൾ അവിടെ നിന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ കവറേജ് കിട്ടത്തില്ല. അപ്പം നമ്മൾ ഇൻഡിവിജ്വലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമുക്ക് ഇപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ഉള്ളൂ, അടുത്ത വർഷം നമുക്കൊരു പത്ത് ലക്ഷം ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് കൂട്ടാൻ സാധിക്കും. ഈ ഗ്രൂപ്പ് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കതൊന്നും സാധിക്കത്തില്ല. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് എപ്പോഴും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ അടുത്തുള്ളൊരു സ്ഥാപനത്തിൽ തന്നെ പോയി എടുക്കുക. അപ്പം നമുക്കറിയാവുന്ന ഒരു ഏജൻറ്റിൻ്റെ നിന്ന് എടുക്കുക. ഏജൻറ്റുമാർ ഒരുപാട് പേരുണ്ട്. അവരോട് ചോദിച്ചിട്ട് അവരോട് സംസാരിച്ച് അവരെയും കൊണ്ട് എടുക്കുക. ഒരു സ്ഥാപനമൊക്കെ കാണും. സ്ഥാപനം ഇല്ലാത്തവരാന്നേരം നല്ല റെപ്യൂട്ടഡ് കമ്പനിയുടെ ഏജൻസ് ആണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്നും സ്ഥാപനത്തിൽ നിന്നും അറിയാവുന്നവരോട് പോയി ചോദിച്ചതിന് ശേഷം മാത്രമേ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. നമുക്ക് ഇതിനെ ബേസിക്ക് നമുക്കൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ സംസാരിക്കാൻ ഇതിനടുത്തൊരു ഓഫീസുണ്ടോ, ഈ ഹെൽത്ത് ഇൻഷുറൻസിന് ഒരു ഓഫീസുണ്ടോ, എന്തെങ്കിലും ഒരു കാരണം എല്ലാ ഹെൽത്ത് ഇൻഷുറൻസ് ക്യാഷ്ലെസ് പറഞ്ഞിട്ട് നമ്മളെടുത്ത് ആദ്യത്തെ വർഷങ്ങളിൽ ചിലപ്പോൾ ക്യാഷ്ലെസ് ഒന്നും കിട്ടിയെന്ന് വരത്തില്ല. കിട്ടും, തൊണ്ണൂറ് ശതമാനം കിട്ടും, പത്ത് ശതമാനം കിട്ടാതെ വരുന്നുണ്ട്. ഈ കിട്ടാതെ വരുന്ന സമയത്ത് നമുക്ക് ഇത് പോയി സംസാരിക്കാനും എല്ലാം എല്ലാവർക്കും ഒന്നും അതിനുള്ളൊരു എന്താ പറയുക ഒരു ചുണയുണ്ടാവണമെന്നില്ല. അപ്പം അത് സംസാരിക്കാൻ ഒരു ഓഫീസൊക്കെ ഉണ്ടോയെന്ന് എപ്പോഴും തിരക്കിയതിന് ശേഷം മാത്രമേ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പോകൂ. കാരണം അതിനെ നമുക്ക് സപ്പോർട്ട് തരുന്നവരിൽ നിന്ന് എടുക്കുക, നമുക്ക് അതിൻ്റെ ഒരു ഓഫീസ് ഉണ്ടോ എന്ന് തിരക്കുക. അപ്പം അങ്ങനെയുള്ള ഇൻഷുറൻസ് നമ്മൾ ചൂസ് ചെയ്യുക. ഈ നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നുള്ള ഈ പറഞ്ഞ ഇങ്ങനത്തുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഗ്രൂപ്പ് ഇൻഷുറൻസ് എടുക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം, ഇൻഡിവിജ്വലായിട്ട് എടുക്കണം. പിന്നെ ഫാമിലി ആയിട്ടുള്ള ആൾക്കാരാണ് നിർബന്ധമായിട്ടും, നിർബന്ധമായിട്ടെന്നല്ല, ഫാമിലി ഉള്ളവർ, ഫാമിലി അതായത് ഈ ഒരു ചെറിയ കുട്ടികൾക്കൊന്ന് ഇരുപത് വയസ്സിന് താഴെയുള്ള കുട്ടികളുള്ള ഒരു ഫാമിലി വരുന്നവർ തീർച്ചയായിട്ടും ഫാമിലി ഹെൽത്ത് ഇൻഷുറൻസ് തന്നെ എടുക്കുക. കാരണം പ്രീമിയം കുറഞ്ഞിരിക്കുന്നതും ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും കവറേജ് കിട്ടുകയും ചെയ്യുന്നത് ഈ ഫാമിലി ഇൻഷുറൻസിലായിരിക്കും. പിന്നെ ടൂ വീലർ ജോലി ചെയ്ത് ജീവിക്കുന്ന ചെറുപ്പക്കാർ നിർബന്ധമായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. ഇന്നത്തെ കാലത്ത് ടൂ വീലർ ജോലി ചെയ്യുന്ന ജീവിക്കുന്ന, അതായത് ടൂ വീലർ കൊണ്ടേ നമ്മുടെ തൊഴിൽ നടക്കത്തുള്ളൂ എന്നുള്ളവർ, വേറെ എല്ലാവരും എടുക്കണ്ടെന്നല്ല പറഞ്ഞത്.
ടൂ വീലർ യാത്ര ചെയ്യുന്നവർ നിർബന്ധമായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ട് വേണം ചെയ്യാൻ. കാരണം ഒരു ചെറിയ തുകയെ നിങ്ങൾക്ക് ആവുന്നുള്ളൂ. ഈ ഒരു ചെറിയ തുക നിങ്ങൾക്കൊരു വലിയ സംരക്ഷണം തരും. കാരണം ഒരു റിസ്ക് ഇല്ലാതെ നമുക്കൊന്ന് യാത്ര ചെയ്യാനും നമ്മുടെ ജീവിതത്തിൽ അധികം ഭയക്കാതെ നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ ആരുണ്ട്, ആര് തരും, ഇങ്ങനെയുള്ള ഭയപ്പാടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഈ രീതിയിലുള്ള ഭയപ്പാടിനെ ഒരു പരിധിവരെ നമ്മളെ സംരക്ഷിക്കും. ഒരു ധൈര്യം തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസ്. എത്രയൊക്കെ പറഞ്ഞാലും ഒരു ധൈര്യവും ഒരു സമ്പാദ്യമൊക്കെയാണ്. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങളത് ചൂസ് ചെയ്യുന്നത് പോലെ ഇരിക്കും. കാരണം കമ്പനിയൊക്കെ നന്നായിട്ട് നോക്കി ചൂസ് ചെയ്ത് എപ്പോഴും നല്ല തുക നോക്കിയെടുക്കാൻ ശ്രമിക്കുക. കാരണം അഞ്ച് ലക്ഷം എന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞാലും അഞ്ച് ലക്ഷമൊന്നുമല്ല, എത്ര രൂപ വരെ വേണമെങ്കിൽ എടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് തുക എത്ര കൂട്ടിയെടുക്കുന്നോ അത്രയും തന്നെ നല്ലതായിരിക്കും. കാരണം നമ്മുടെ ഇവിടെ എല്ലാത്തിനും ഭയങ്കര ചിലവാണ്, എക്സ്പെൻസ് കൂടുതലാണ്. ഹോസ്പിറ്റലുകാർ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ അറിയാമല്ലോ നമ്മുടെ പൈസ എങ്ങനെ പോകുന്നത് നമുക്ക് തന്നെ അറിയത്തില്ല. നമ്മൾ ചിന്തിക്കുന്ന തുകയൊന്നും ആയിരിക്കത്തില്ല അവർ തരുന്നത്. എപ്പോഴും നല്ല തുക തന്നെ നമ്മൾ എടുത്ത് കയ്യിൽ നല്ല തുകയുള്ളൊരു ഇൻഷുറൻസ് തന്നെ എപ്പോഴും എടുത്ത് വെക്കാം. മിനിമം അഞ്ച് ലക്ഷമെങ്കിലും എടുത്തിരിക്കണം. ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാ കാലത്തും നമുക്കൊരു സമ്പാദ്യം തന്നെയാണ്.